എല്ലാവരുടെയും റെസ്പോൺസ് നല്ല റെസ്പോൺസ് ആണ്. ഇനിയും കുറെ ആൾക്കാർ ഈ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതൊരു ചെറിയ സിനിമയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയാൽ മാത്രമേ ഞങ്ങൾക്ക് അവരുടെ അഭിപ്രായം അറിഞ്ഞാലും കൂടുതൽ സന്തോഷം ഉണ്ടാവും. എല്ലാവരും പടം കാണണം.
അനഘ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു വെറൈറ്റി ആയിട്ട് റോൾ കിട്ടുന്ന, ഇത്രയും പെർഫോം ചെയ്യാൻ പറ്റിയ റോൾ കിട്ടുന്ന ആദ്യമായിട്ടല്ല. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഇത് എനിക്ക് ഒരു തരത്തിലും അനഘ നാരായണൻ എന്നുള്ള എൻ്റെ ഒരു ഒരിക്കലും റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറാണ്. ഇപ്പൊ ഒരു കല്യാണം കഴിഞ്ഞ് കുട്ടികളാവുക, ആ ഒരു ഇമോഷൻസ് ഒന്നും ഞാൻ ഇതുവരെ എന്റെ പ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വലിയൊരു ക്യാരക്ടറാണ് ചെയ്തു വെച്ചത്. അപ്പൊ എനിക്ക് ആക്ച്വലി വലിയ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാലും എനിക്കും ചുറ്റുപാടിലുള്ള ഇതുപോലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. സോ എനിക്ക് അതൊക്കെ ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ കുറെ ഹെൽപ്ഫുൾ ആയിരുന്നു. ഇത് വേറെ തന്നെ ഒരു ജേണി ആയിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു മൊത്തം കല്യാണം കഴിഞ്ഞത് മുതൽ കുട്ടിയാവുന്ന വരെയുള്ള ഒരു സ്ത്രീയുടെ ലൈഫിൽ ഉണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഈ ഒരു ക്യാരക്ടറിന്റെ ഇമോഷൻസ് ഒക്കെ ഞാൻ സിനിമയുടെ മൊത്തത്തിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം.
ശരിക്കും ഒരു മെസ്സേജ് കൊടുക്കുന്ന പോലെയല്ലേ?
ആ മെസ്സേജ് ആണ് ആക്ച്വലി. അതെ അതെ.